wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
D C C നടപടിക്ക് പിന്നാലെ വീരോലിപ്പാടം ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ടി വി പൗലോസ് പ്രസിഡണ്ട് ഡയറക്ടർ സ്ഥാനങ്ങൾ രാജിവെച്ചു. രാജിക്കത്ത് ക്ഷീരവികസന ഓഫീസർക്ക് കൈമാറി. താൻ യാതൊരു പാർട്ടി വിരുദ്ധ പ്രവർത്തനവും അച്ചടക്ക ലംഘനവും നടത്തിയിട്ടില്ലെന്ന് ടി വി പൗലോസ് പറഞ്ഞു.
തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തെ തുടർന്ന് കോൺഗ്രസിൽ ഉടലെടുത്ത പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുന്നു. പാർട്ടിയോട് കൂടിയാലോചിക്കാതെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു എന്നാരോപിച്ച് കഴിഞ്ഞ പതിനഞ്ചിന് D C C president advocate Joseph Tajet പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത വീരോലിപ്പാടം ക്ഷീരോത്പാദക സഹകരണ സംഘം president T V Paulose president director സ്ഥാനങ്ങൾ രാജിവെച്ചു. രാജിക്കത്ത് ജില്ലാ ക്ഷീരവികസന ഓഫീസർക്ക് കൈമാറി. തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ താൻ ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനവും അച്ചടക്ക ലംഘനവും നടത്തിയിട്ടില്ലെന്ന് രാജിവെച്ച ക്ഷീരവികസന സഹകരണ സംഘം പ്രസിഡന്റ് ടി വി പൗലോസ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ തന്നെ പാർട്ടി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നില്ല. ഔദ്യോഗിക പട്ടികയിലും തന്റെ പേരുണ്ടായിരുന്നില്ല. ജില്ലയിലെ ഏറ്റവും മികച്ച ക്ഷീരസംഘങ്ങളിൽ ഒന്നാണ് വീരോലിപ്പാടത്തേത്. കോൺഗ്രസിന് ഇവിടെ മികച്ച ഭൂരിപക്ഷമുണ്ട്. തനിക്കെതിരെയുള്ള നടപടി വാർത്താ മാധ്യമങ്ങളിൽ നിന്നാണ് അറിഞ്ഞത്. അന്വേഷണ കമ്മീഷനെ നിയമിച്ചതായും അടിയന്തര റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടതായും അറിയാൻ കഴിഞ്ഞു. എന്നാൽ ഇന്നുവരെ കമ്മീഷൻ അംഗങ്ങൾ തന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും പാർട്ടിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകാതിരിക്കാനാണ് രാജിവെക്കുന്നതെന്നും സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി തുടരുമെന്നും പൗലോസ് വ്യക്തമാക്കി.
കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഇവിടെ thekkumkara മണ്ഡലത്തിൽ സജീവ കോൺഗ്രസ് പ്രവർത്തകനായി ആയിരിക്കുന്ന ആളാണ്. ഈ അടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ എന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി ഒരറിയിപ്പ് കണ്ടു. അതിന് കാരണം പറഞ്ഞിരിക്കുന്നത്, ഞാൻ തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയനുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു നോമിനേഷൻ കൊടുത്തിരുന്നു, അത് പിൻവലിച്ചു എന്നാണ്. കഴിഞ്ഞ തവണ മത്സര അവിടെ പ്രതിനിധിയായിരുന്ന എൻ ആർ രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനോട് ചോദിച്ചപ്പോൾ രാധാകൃഷ്ണൻ മത്സരിക്കണില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് മൂന്ന് സംഘം പ്രസിഡന്റുമാരോടൊക്കെ ആലോചിച്ച് കൂട്ടുകാരോട് ആലോചിച്ചപ്പോൾ അവർ നോമിനേഷൻ കൊടുത്തു. അല്ലാണ്ട് പാർട്ടി പറഞ്ഞിട്ട് ഞാൻ നോമിനേഷൻ കൊടുത്തതല്ല. പാർട്ടി എന്നെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിച്ചതായിട്ട് ഒരറിവും എനിക്കില്ല. അപ്പം ഞാൻ ഇത് പിൻവലിക്കേണ്ട അവസാന ദിവസം ഞാൻ നോമിനേഷൻ പിൻവലിച്ചു. അതാണ് ഇപ്പം നോമിനേഷൻ പിൻവലിച്ചത് പാർട്ടി വിരുദ്ധ നടപടിയായി എന്ന് പറഞ്ഞിട്ടാണ് എന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ സംഘം പ്രസിഡന്റായിട്ട് ആറ് വർഷം ആയി. ഞാൻ അവിടെ വരുമ്പോൾ ഒരു സംഘം ഒരു ബില്ല് കൊടുക്കാൻ പോലും കാശില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഈ നിലയ്ക്ക് എത്തിച്ച് നല്ല അത്യാവശ്യം നല്ല ലാഭത്തിൽ പോകുന്ന സംഘമാണ്. നമ്മൾ കർഷകരുടെയും ജീവനക്കാരുടെയും എല്ലാ താല്പര്യങ്ങളും സംരക്ഷിച്ച് പോകുന്ന ആളാണ്. അപ്പൊ ഈ പാർട്ടിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് വർഷം കഠിനാധ്വാനം ചെയ്ത് എൻ്റെ വാർഡിൽ നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് എല്ലാ തെരഞ്ഞെടുപ്പിലും അസംബ്ലി പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം ഉണ്ടാക്കി ഞാൻ തന്നെയാണ് ഈ പത്ത് മുപ്പത് വർഷമായിട്ട് മുന്നിൽ നിന്ന് നയിക്കുന്നത്.
V C V news, Thekkumkara.
You are watching V C V News.